വീണ്ടുമൊരു വാക്കിൻ്റെ ഈരടികൾ കേൾക്കേ കേരളമാകെ കൃഷിയുണർന്നേ, മലയാളക്കരയാകെ പച്ച വിടർന്നേ, പച്ച വിടർന്നേ, മാമല നാടാകെ മനസ്സുണർന്നേ, മനസ്സുണർന്നേ. ഞങ്ങളും കൃഷിയിലേക്കുണരുണരേ, ഞങ്ങളും കൃഷിയിലേക്കുണരുണരേ.
എല്ലാവർക്കും നമസ്കാരം. KPSTA സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന ജൈവ നെൽകൃഷിയുടെ നടീൽ ഉത്സവ ചടങ്ങുകളാണ് ഇന്നത്തെ വീഡിയോ.
17 ഉപജില്ലകളിലായി നിരവധി പരിപാടികൾ KPSTA ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് കൃഷി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന പ്രതിനിധികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നതിലുപരി ആരോഗ്യപ്രദമായ ജൈവ കൃഷിയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നെല്ല്, ആ നെല്ലിന്റെ അരി ഉപയോഗിച്ചുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്.
നാട്ടിലൊക്കെ ഇന്ന് പണിയാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാറ് നടലാണ്. ഞാറ് നടലെങ്ങനെ മോതിര കുറത്തി, ഞാറ് നടലങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ.
നമ്മുടെ ജൈവ കൃഷിക്ക് വേണ്ടി ഇവിടെ നിലമൊരുക്കി നമുക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന നവീൻ മാഷിനും, ഒരു അധ്യാപക കുടുംബമാണ് നവീൻ മാഷ്, അച്ഛനും അമ്മയും എല്ലാ അനിയനും ഭാര്യമാരും എല്ലാവരും അധ്യാപകരാണ്. ഒരു അധ്യാപക കുടുംബം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള സഹായം നൽകി തന്നു. അത് അധ്യാപക സമൂഹത്തിന് തന്നെ അഭിമാനമാണ്. ഇന്നും കൃഷി കൈമോശം വന്നിട്ടില്ല, അത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. നമ്മുടെ സമൂഹത്തിനും വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കും ഏറെ മാതൃകയായുള്ള ഈ പ്രവർത്തനത്തിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
नहीं कहीं
അധ്യാപകർ സമൂഹത്തിന് മാതൃകയാകണം എന്ന സന്ദേശം ജനങ്ങളിലേക്കും വിദ്യാർത്ഥി സമൂഹത്തിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് 2025 ജനുവരി 29 മുതൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് എത്തുന്ന പ്രതിനിധികൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിനായി അധ്യാപക സംഘടനയായ KPSTA ജൈവ നെൽകൃഷിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇന്ന് അധ്യാപക സമൂഹത്തിന്റെ ഇടയിൽ ഏറെ പ്രസക്തമായ ഒരു സംഘടനയാണ് KPSTA. KPSTAയുടെ സംസ്ഥാന സമ്മേളനം ഇത്തവണ മലപ്പുറം ജില്ലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. കേവലം സംസ്ഥാന സമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നതിനോടപ്പുറം ഒട്ടേറെ വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് ഈ സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഉമ്മൻചാണ്ടി സ്നേഹഭവന നിർമ്മാണം, അതിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു. ഇനി അടുത്ത് തന്നെ കട്ടളവെപ്പ് അടുത്ത ദിവസം നടക്കുകയാണ്. കൂടാതെ ജൈവ കൃഷി, ജൈവ പച്ചക്കറി കൃഷി, മറ്റു ഗുരുസ്പർശം പോലുള്ള പരിപാടികൾ, അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിട്ടാണ് നമ്മുടെ സംഘടന മുന്നോട്ട് പോകുന്നത്.
തവനൂർ നെല്ലിക്കപ്പുഴ പാടശേഖരത്ത് 4 ഏക്കറിലാണ് കൃഷി നടപ്പിലാക്കുന്നത്. നടീൽ ഉത്സവം KPSTA സംസ്ഥാന പ്രസിഡന്റ് ഇൻചാർജ് ഷാഹിദ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും KPSTA എന്ന് പറയുന്ന സംഘടന, ഞങ്ങൾ അധ്യാപകരാണ്. ഞങ്ങൾ കുട്ടികളോട് കൃഷിയെക്കുറിച്ചും ജൈവ കൃഷിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരാണ്. അപ്പൊ അതേ അധ്യാപകർ തന്നെ നമ്മൾ ഈ ജൈവ കൃഷിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഈ കൃഷിയിൽ നിന്ന് വിളവെടുക്കുന്ന നെല്ലുപയോഗിച്ചാണ് ജനുവരി മാസത്തിലാണ് ഇത് വിളവെടുപ്പ് നടത്തുന്നത്. അതിനുശേഷം ഈ പരിപാടി ഇത് ഉപയോഗിച്ചുള്ള ഭക്ഷണം നമ്മൾ എല്ലാവർക്കും കൊടുക്കും. കേരളം ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഉടമകളാണ് മലയാളികൾ. അപ്പൊ അതൊക്കെ നമുക്കിന്ന് അന്യം നിന്ന് പോകുമ്പോൾ ഇത്തരത്തിലുള്ള സംഘടനയുടെ സമ്മേളനങ്ങളിലൂടെ ഞങ്ങൾ നടത്തുന്ന ഇത്തരം പരിപാടികളിലൂടെ സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കൃഷി സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു വലിയ മെസ്സേജ് കൂടി ഈ പ്രവർത്തനത്തിലൂടെ കൊടുക്കുകയാണ്. ഇന്ന് ഈ കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ കൃഷി നല്ല രീതിയിൽ വളർന്ന് നല്ല രീതിയിൽ നെല്ലുകൾ കിട്ടി അരിയുണ്ടാക്കി നമ്മുടെ പ്രതിനിധികളായി എത്തുന്ന എല്ലാവർക്കും വിളമ്പാനും ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
റവന്യൂ ജില്ലാ പ്രസിഡന്റ് KV Manoj Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി P Vinod Kumar മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
കാർഷിക സംസ്കാരം കേരളത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പം അന്യമായിക്കൊണ്ടിരിക്കുകയാണ് അതെല്ലാം. അപ്പൊ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഇവിടെ ചെയ്യുന്ന ജോലിക്കാർ നമ്മൾ ആലോചിച്ചതൊക്കെ ബംഗാളീസാണ്. ഒരു 10-20 വർഷം മുമ്പേ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയല്ലായിരുന്നു കണ്ടിരുന്നത്. ഈ കാളയും പോത്തും പൂട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരത്തിൽ വളർന്ന നമ്മൾക്ക് ഇന്ന് ഇത്രയെങ്കിലും ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ മക്കൾ വലുതായി വരുമ്പോൾ ഇതൊന്നും കാണാൻ സാധിക്കുമോ എന്നറിയില്ല. ഏതായിരുന്നാലും വലിയൊരു നല്ല ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
മാത്രമല്ല, ചേറിൽ ഞാറ് നട്ട് പൊന്ന് വിളയിക്കുന്നതിലും അധ്യാപക സമൂഹം ഏറെ മുന്നിലാണ് എന്ന് കാണിച്ചു തരുന്ന ഒരു പരിപാടിയാണിത്. അധ്യാപക മേഖലകളിൽ വിപ്ലവകരമായ ഒട്ടനവധി പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന് KPSTA നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇതൊരു സന്ദേശമാണ്, സമൂഹത്തിന് മൊത്തത്തിലുള്ള ഒരു സന്ദേശം. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് മാതൃകാപരമായിട്ട് ചെയ്ത് കാണിച്ച് കൊടുക്കുകയാണ്.
സംസ്ഥാന നിർവാഹക സമിതി അംഗം CV സന്ധ്യ, റവന്യൂ ജില്ലാ secretary V Ranjith, treasurer K Biju, Naveen കൊരട്ടിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. K Nikhil, PM Joseph, MP Muhammad, A Kesavan, Subramanian, Rajan Mannazhi, Krishnadas, P Ramakrishnan തുടങ്ങിയവരാണ് കാർഷിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
नहीं कहीं और।